മോദിജിയെക്കുറിച്ചുള്ള ഒരു, പ്രത്യേകിച്ച് Kerala ത്തിൽ സൗത്ത് ഇന്ത്യയിലുള്ളൊരു വിമർശനം, modi ഗവൺമെൻറ് മുസ്ലിങ്ങൾക്കെതിരാണ്. As a national Muslim I am strongly believe അത് പൂർണ്ണമായും തെറ്റാണ്. There is no place in the world safer than India for minorities, because Indian majorities are entirely secular. ഇവിടുത്തെ ഹിന്ദുക്കൾ മുഴുവൻ സെക്യുലർ ആയതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ മൈനോറിറ്റിയുടെ ഏറ്റവും സുരക്ഷിതമായ കേന്ദ്രം. ലോകത്ത് ഇത്രമാത്രം സേഫായിട്ടുള്ള മൈനോറിറ്റിയെ നമുക്ക് ലോകത്തെവിടെയും കാണാൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു വെളിപാട് പോലെയാണ് ഞാൻ മോദിയെ പ്രശംസിച്ചത്. 11ാമത് വാർഷികത്തിൽ എത്തി നിൽക്കുന്ന മോദിക്ക്, മോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ നമുക്ക് പ്രാർത്ഥിക്കാം എന്നാണ് എനിക്ക് ഈ വേളയിൽ പറയാനുള്ളത്.